என்ன பண்றது, தலையெழுத்து. இந்த மாதிரி அள்ளி வாடகை வீட்டுல இருந்து இந்த மாதிரி அள்ளி எடுத்து ஊற்றி தான் ஆகணும். எவ்வளோதான் சரி பண்றது?
வாரி ஊற்றி தொடச்சு விட்டியா?
இன்னும் கொஞ்சம் ஊற்றி ஊற்றி. ஹலோ கைஸ், அஸ்ஸலாமு அலைக்கும், welcome back to my channel. അപ്പം നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് വെയിറ്റ് ചെയ്ത് ഇരുന്നവരായിരിക്കും. രണ്ട് ദിവസം രണ്ട് ദിവസം വീഡിയോ ഇടാത്തതിന് കാരണം ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ പറയാം. കുറച്ച് കുറച്ച് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇതുവരെക്കും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ പേര് ചെറിയ ചെറിയ വീഡിയോസാണെങ്കിലും സോഫിത്ത നിങ്ങൾക്കതൊരു വരുമാനമാവും, കാണാൻ ഞങ്ങളുണ്ടാവും, നെഗറ്റീവ് പറയുന്നവരെ നെഗറ്റീവ് പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ഈ നെഗറ്റീവ് പറയുന്ന കാരണം കൊണ്ട് ഞങ്ങൾ രണ്ട് ദിവസം വീഡിയോ ഇടാതിരുന്നു എന്നല്ല, അതിൻ്റേതായ കുറച്ച് കാരണങ്ങളുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ എന്താ കാരണം ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ജീ ഭൂമിയിൽ മനുഷ്യന്മാരുണ്ടെങ്കിൽ ജീവിക്കാൻ ഏറ്റവും ഫസ്റ്റ് എന്ത് വേണം? ഒരു വീട് വേണം. ആ വീട്ടിൽ നമ്മൾ ചെറിയൊരു പ്രോബ്ലം ആണെങ്കിലും ശരി, വലിയൊരു പ്രോബ്ലം ആണെങ്കിലും ശരി, അഡ്ജസ്റ്റ് ചെയ്ത് ഒരു കുറേ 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 കാലം ഇരിക്കും. നമുക്കത് കുറേ കാലം ഇരുന്നിട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കത് വലിയൊരു കഷ്ടമാണ്. അതൊരു പ്ലസ് ചെറിയൊരു വീടാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ഇരിക്കും. പക്ഷേ നമുക്ക് നമ്മളെ കൂടെ കയ്യിൽ നിന്ന് മീറിപ്പോയി പറഞ്ഞാൽ നമുക്കത് എന്തായാലും ആ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇതുവരെക്കും ഈ ഞങ്ങളിപ്പോൾ ഈ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഏഴ് വർഷമായി. ഏഴ് വർഷത്തിൻ്റെ ഏഴ് വർഷമായില്ലേ ഏഴ് വർഷമായി ഞങ്ങൾ ഈ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ ഈ ഏഴ് വർഷത്തിലും എനിക്ക് ഒന്നില്ലെങ്കിൽ ഒരു രണ്ട് വർഷം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരും, അത് ഞങ്ങൾ ശരിയാക്കും. പിന്നെ അതേമാതിരി പ്രോബ്ലം വരും. ഇപ്പം നമ്മളൊരു വാടക വീട്ടിലായാലും ഇരിക്കണം, നമുക്ക് നമുക്കിന്നൊരു ഹൗസ് ഓണർമാരുണ്ടാവും. ആ ഹൗസ് ഓണർമാർ നമ്മൾ പറയുമ്പോൾ നമുക്കത് ശരിയാക്കി പറയുന്ന സാധനങ്ങൾ അപ്പപ്പോൾ ശരിയാക്കി തന്നിരിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പോൾ ഏറ്റവും വലിയ എനിക്ക് ഇത് ഈ വീടിപ്പോൾ ഈ രണ്ട് ദിവസം ഇപ്പോൾ ഞങ്ങൾ എന്താ വീഡിയോ ഇടാത്തത് വെച്ചാൽ, ഈ രണ്ട് ദിവസം ഞങ്ങൾ ഇപ്പം തന്നെ ഫസ്റ്റ് ഞാൻ കാര്യം പറയാം, ഞങ്ങൾ വീട് മാറാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും, സോഫിത്ത നിങ്ങൾ നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞല്ലേ, അപ്പോൾ എന്തിനാ നിങ്ങൾ വീട് മാറ്റുന്നത്, ഇനി ഞങ്ങൾ എന്തിനാ വേറെ എത്രയും വാടക കൊടുത്തിട്ട് വീട്ടിലിരിക്കണതൊക്കെ ഓൾറെഡി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ആരെങ്കിലും കാണാത്തവരാണെങ്കിൽ, നെഗറ്റീവ് പറയുന്നതിൻ്റെ മുന്നേ ആരെങ്കിലും കാണാത്തവരാണെങ്കിൽ ഫസ്റ്റ് ആ വീഡിയോ പോയി കാണുക, ഞാനതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ നമുക്ക് ചെറുതായിട്ട് രണ്ട് ദിവസം നമ്മൾ കുറേ തരണം. പക്ഷേ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ എല്ലാവരും അങ്ങനെയാണോ ചോദിച്ചാൽ അതെനിക്കറിയില്ല. ഞങ്ങൾ ഇതുവരെയ്ക്ക് രണ്ട് ദിവസം ഞാൻ രണ്ട് ദിവസം കണ്ടത് കൊടുക്കാൻ അങ്ങനെ ഞാനൊരു കാര്യം പറയാം, തമിഴ്നാട്ടിൽ ജീവിക്കാനൊക്കെ സുഖമാണ്. പക്ഷേ ഒരു വാടക വീട് എന്ന് വരുമ്പോൾ അവിടെ ഒരു വലിയൊരു തലയിലൊരു ഇടുത്തി വീഴും. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഹിന്ദുക്കൾ നമ്മുടെ മുസ്ലിങ്ങളായ നമുക്ക് വീട് തരില്ല. വീട് തരില്ല വെച്ചാൽ അവർ ചിലപ്പോൾ ഈ തമിഴ് നാട്ടിൽ നാട്ടിലൊന്നും ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇവിടെ പറഞ്ഞാൽ ഈ ഹിന്ദുക്കൾക്ക് ഒരുപാട് വ്രതം, ഒരുപാട് അമ്പലത്തിലത്തെ വിശേഷങ്ങൾ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഈ വ്രതം എടുക്കുന്ന സമയത്ത് നമ്മൾ ഇറച്ചി മീനും കഴിക്കും. നമ്മൾ മെയിൻ കാരണം നമ്മൾ ബീഫ് കഴിക്കണതാണ് അവനക്ക് പ്രശ്നം. അല്ലാതെ ചിക്കനും മീനൊന്നും അവർക്ക് പ്രോബ്ലം അല്ല. അവർ നോമ്പെടുക്കുന്ന സമയത്ത് നമ്മൾ ബീഫും ഇതൊക്കെ കഴിക്കും. പക്ഷെ ഞാൻ ഇതുവരെക്കും കണ്ടെടുത്തോളം ഈ ഹി തമിഴ്നാട്ടിലുള്ള ഹിന്ദുക്കളെ ആൾക്കാർ അധികം ബീഫ് കഴിക്കാത്ത ആൾക്കാർ കൂടെ ഇപ്പോൾ ബീഫ് വീട്ടിലും ചെയ്യുന്നുണ്ട്, പുറത്തും പോയി കഴിക്കുന്നുണ്ട്. എന്നിട്ട് അവരെന്താ പറയുക, നമ്മളെ മാതിരിയുള്ള ആൾക്കാർ വീട് നീറ്റായി വെക്കില്ല, അത് കാരണം നിങ്ങൾക്ക് വീട് തരാത്ത. അതേ സ്ഥാനത്ത് ഒരു ഹിന്ദുക്കളുടെ ഒരു വീട്ടിൽ കയറിപ്പോയി അവിടെ ഫുള്ള് എണ്ണയായിരിക്കും, ഒരുമാതിരി ഒരുമാതിരി സ്മെല്ലൊക്കെ ആയിരിക്കും. ആ സ്ഥാനത്ത് നമ്മളെ വീട്ടിൽ അങ്ങനെ ഉണ്ടാകും. അപ്പോൾ ഇറച്ചി മീനും കഴിക്കുന്ന ഒരാളാണെങ്കിൽ കൂടെ നമുക്കവിടെ അത് നമ്മളെ വീട് അപ്പോൾ വെള്ളിയാഴ്ച ഒരു ഇറച്ചി മീനും കഴിയുമ്പോൾ ദിവസം അടിച്ചോരി തുടച്ച് വൃത്തിയാക്കി ഇടുന്ന വീടാണ് നമ്മളുടേത്. പക്ഷെ അവിടെ അങ്ങനെയല്ല. പക്ഷെ അവർക്കൊരു ഒരു വിചാരമുണ്ട്, ഇപ്പോൾ ഒരു വീട് നോക്കാൻ പോയാൽ ഫസ്റ്റ് എന്താ ചോദിക്കുക, നിങ്ങളെന്താ പണി, അവർക്ക് ഇത്ര വാടക കൊടുക്കാൻ പറ്റുമോ, അതൊക്കെയാണ് അവരുടെ ഒരു പ്രോബ്ലം. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതുമില്ലാണ്ട് വാടക പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഒരു വീട് ഇപ്പം ഞാൻ ഇരിക്കുന്ന വീടിന് മൂവ ഞാൻ വന്ന പുതിയ ഇപ്പോൾ ഏഴ് വർഷത്തിന് ഏഴ് വർഷത്തിന് മുന്നേ ഞങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ഈ വീട്ടിൽ കയറുമ്പോൾ എനിക്ക് രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യ ആയിരുന്നു വാടക. രണ്ടായിരത്തി അറുന്നൂറ് വാടകയും നൂറ് റുപ്യ നമ്മുടെ വെള്ളത്തിൻ്റെ ചാർജായിരുന്നു. പിന്നെ ഇപ്പം അത് കൂടി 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 ഒരു നാലിൻ്റെ ഉള്ളിലേക്ക് വന്നു. അപ്പം നമുക്ക് കെട്ടാൻ പറ്റ വാടക കൊടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ടല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത്. പക്ഷേ എനിക്ക് അവിടെ വന്നപ്പോൾ ഈ മഴ വന്നാൽ ഇവിടെ വെള്ളം പോണ സാധനം അങ്ങനെ വെള്ളം സ്ലോ പോയിട്ട് ആ വെള്ളം അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരും. അതുമില്ലാണ്ട് ഈ ഓടായത് കാരണം കൊണ്ട് മേലെ ഇപ്പോൾ പുതിയതായിട്ട് വീടൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ മണ്ണും കല്ലെല്ലാം വീണ് ഓടൊരു സൈഡ് പൊട്ടിക്കണം. ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ മേലെ വെള്ളം വീണിട്ട് ഇപ്പോഴത്തെ ആരെങ്കിലും അറിയാതെ പോയി കഴിച്ചാൽ ആരെങ്കിലും ഒരാൾ മേലെ പോകണം. അത് രണ്ടാമത്തെ പ്രോബ്ലം. മൂന്നാമത്തതാണ് വലിയ, ഇത് കൂടെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. മൂന്നാമത്തത് പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷം ഞാൻ ആകെ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചത് ഈ പാത്രം കഴുകണ നമ്മൾ വേസ്റ്റ് വെള്ളം പോണ സാധനം കഴുകും കഴുകും തോറും വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരും. അതാണ് എനിക്ക് ഭ്രാന്ത്. എല്ലാവർക്കും അറിയാം, നമ്മൾ പാത്രം കഴുകുക പറയുമ്പോൾ ഒരുപാട് പാത്രം ഉണ്ടാവും. ആ വേസ്റ്റ് വെള്ളം ഇങ്ങനെ തന്നെ വന്നിട്ട് അങ്ങനെ കുറേ ആയിട്ട് ഒരു കാല് കടച്ചിലും വാദം അങ്ങനെയായിട്ട് കുറേ ഞാൻ ഇടങ്ങാറായി. ഈ പാത്രം കഴുകും തോറും വെള്ളത്തിൽ നിൽക്കും തോറും ഈ കൈ കാല് കടച്ചിലുള്ളവർക്ക് വെള്ളം പറ്റില്ല. അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻ ആയി വീട്ടിലായിരുന്നു. പക്ഷേ ഇതിലൊന്നും ഇതുവരെക്കും മാറാന്നുള്ളൊരു പ്ലാൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക, കുട്ടികളുടെ സ്കൂൾ ഫീസ്, ഓട്ടോ ഫീസ്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രോബ്ലം ഉള്ള കാരണം കൊണ്ടാണ് ഞങ്ങൾ ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പം എന്നെയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും അറിയും, എനിക്ക് ഈയിടെയായിട്ട് കാലിലൊക്കെ ഉളുക്കിയിട്ടും കാല് വേദനയൊക്കെ ആയിട്ട് ഒരുപാട് രണ്ട് രണ്ട് മാസം കാലിൽ കെട്ട് മറ്റേ വൈദ്യരടുത്ത് പോയിട്ട് കാലിൻ്റെ കെട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ വിശ്രമം അങ്ങനെ ഇരുന്നാണ്. ഇപ്പോൾ ഒരുപാട് വെള്ളത്തിൽ നിൽക്കുന്നത് കുറക്കാൻ പറഞ്ഞു, നിൽക്കുന്നത് കുറക്കാൻ. നമ്മൾ ഓൾറെഡി കുറേ നേരം വെള്ളത്തിൽ നിന്ന് പറഞ്ഞാൽ പിന്നെയും എനിക്ക് കാല് കടച്ചിൽ വരും. അതൊരു രണ്ടാമത് സ്റ്റെപ്പ് കയറി ഇറങ്ങരുത് എന്നുള്ളൊരിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പം താഴത്തെ വീടാണ് അധികം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ താഴത്തെ വീട്ടിലെ ഇതാണ് വാടക നമ്മുടെ കയ്യിൽ ഒതുങ്ങണതല്ല. ഈ നാലായിരമൊക്കെ വാടക കൊടുത്തിട്ട് ഞാൻ എങ്ങനെ ഏഴായിരം എട്ടായിരം വാടക കൊടുക്കും നമ്മൾ സ്കൂൾ ഫീസ്.
இருபத்தி ரெண்டாயிரம்.
ആ നമ്മൾ അതല്ല വിറ്റ്, നമ്മൾ നമ്മളെ നാട്ടിലത്തെ മാതിരി പുതിയൊരു വീട് ഇപ്പഴാ കെട്ടിക്കണോണ്ടല്ലേ, ആരും വന്നിട്ടില്ല. നമ്മുടെ നാട്ടിലത്തെ അതേ ഒരു വലിയൊരു വീട് തന്നെയാണ്. ആ ഒരു വീട് എല്ലാ സൗകര്യവും ഉണ്ട് തോന്നുന്നുണ്ടായില്ല. നല്ല ഗ്ലാസ് ഇപ്പൊ കെട്ടി കഴിഞ്ഞിട്ട് വാടക കിട്ടുക. വെറുതെ ഫോൺ ചെയ്തപ്പോ വീടിന്റെ ആ ഒരു തനി വീട് നമ്മുടെ നാട്ടിലത്തെ ഒരു ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്
தெரியல, ஃபுல்லான்னு தெரியல. கீழ மேல கூட இருக்கலாம். சொல்ல முடியாது.
അറിയില്ല. ആ വീടിന് വാടക ചോദിച്ചപ്പോ ഇല്ല, അതൊറ്റ വീടാണ്.
அப்படி சொல்ல முடியாது. அது அப்படி சொல்ல முடியாது.
അല്ലല്ല,
திடீர்னு கீழ மேல கூட இருக்கும்.
ഇരു ചിലപ്പോ
கட்டுறவன் எப்படியா இருந்தாலும் ரெண்டு தான் க- கீழே இருபத்தி ரெண்டா மேலே பாஞ்சாயிரம் அந்த மாதிரி கூட இருக்கும்ல.
താഴത്തെ വീടിന് മക്കളെ ഒരു വീടിന് വാടക പറഞ്ഞിരിക്കണ് ഇരുപത്തി രണ്ടായിരം റുപ്യ. അത് കേട്ടിട്ട് ഞങ്ങൾക്ക് നെഞ്ചുവലി ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നു. സന ഒരു വീടിന്റെ വാടകല്ലേ ഇരുപത്തിരണ്ടായിരം രൂപ, പതിനഞ്ചായിരം റുപ്യ, പന്ത്രണ്ട് രണ്ട് റൂമുള്ള വീടിനൊക്കെ പന്ത്രണ്ടായിരം റുപ്യ.
இருபத்தி ரெண்டாயிரம் ப பதினஞ்சாயிரம் பன்னெண்டாயிரம்.
അയ്യോ.
പിന്നെ കാണിച്ചു തരും നാലായിരത്തിന് അയ്യായിരം പുരാതന വീട്,
இப்போ எங்கேயா இடிச்சு விழுவுற மாதிரி.
അതാ പുരാതന കാലത്തുള്ള വീട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഇനിയിപ്പോൾ നാളെ എന്തായാലും എനിക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ഞാൻ നെഗറ്റീവ് എന്തായാലും പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ എന്തായാലും കമൻറ്റ് വരും, നിങ്ങൾ എന്തിനാ അത്രയും വാടക കൊടുത്തിട്ട് അവിടെ ഇരിക്കണത്, ഞങ്ങൾക്ക് അങ്ങോട്ട് പോയിക്കൂടെ, അവിടെ അല്ലേ ഒരു വീടുള്ളത് എന്നൊക്കെ എന്തായാലും വരും. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ. അത് കാണുന്നതിൻ്റെ മുന്നേ എല്ലാവരും നമ്മുടെ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കാണുക അല്ലേ. അപ്പം ഞാനിപ്പോൾ എല്ലാവരും അതിൻ്റെ ഇടയിൽ ചെറിയൊരു ക്ലിപ്പിനായിട്ടുണ്ടായിരുന്നു ആ പാത്രം കഴുകണ ആ വെള്ളം എടുത്ത് മുക്കിയത്. കുറേ കാലമായിക്കാണ് ഈ ഒരു പരിപാടി ഞാൻ തുടങ്ങിയിട്ടത്. അത് താ മേൽ വീടായത് കാരണം കൊണ്ട് താഴെ ഫുള്ള് എലിയും പെരിച്ചായൊക്കെ നല്ല നോണ്ടിയിട്ട് പൈപ്പൊക്കെ ഉട പൊട്ടിച്ച് വെച്ചിരിക്കണു. എല്ലാം മണ്ണെന്തെങ്കിലും ഈ പോണ മേലെ വെള്ളം എയറടിക്കണ മാതിരി പുറത്തേക്ക് ഇങ്ങോട്ട് തന്നെ വരികയാണ്. അപ്പം പിന്നെ അത് എന്ത് ചെയ്താലും അത് ആവണില്ല. ഞാനും കുറേ കഷ്ടപ്പെട്ടു. ഇപ്പം ഞങ്ങൾ രാവിലെ പോയിട്ട് ഇപ്പോൾ ഉച്ചക്ക് വന്നിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും കുട്ടികളെ വിട്ടിട്ട് അപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്തിട്ട് വേണം ഇനി അടുത്ത റൗണ്ട് പോകാൻ. രാവിലെ മുതൽ ഈ വൈകുന്നേരം ഏഴ് മണി വരെയൊക്കെ ഇതാ എനിക്ക് പരിപാടി. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് അത് കാരണം കൊണ്ടാണ് രണ്ട് ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് വീഡിയോ ഒക്കെ വീടൊക്കെ കിട്ടി വീടൊക്കെ ശരിയായി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ആ വീട് വീട് എങ്ങനെ, വീടിൻ്റെ വാടക എങ്ങനെ, അഡ്വാൻസ് ഒക്കെ എന്തായാലും ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് തിരയണം. അവിടുത്തെ ഒരു മൈനസ് പോയിന്റ് എന്താ വെച്ചാൽ മുസ്ലിങ്ങൾക്ക് വീട് തരില്ല എന്നുള്ളൊരു മൈനസ് പോയിന്റിലാണ് ആകെ എവിടെയും പോയി ചോദിക്കാൻ നമുക്കൊരു ആൾക്കാരോട് ചോദിക്കുമ്പോൾ നമുക്കൊരു ഒരു മര്യാദ മര്യാദ ഇല്ലാതെ ഓലൊരു മര്യാദ ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കര കഷ്ടമാണ്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ മൂലയിലുണ്ടാവും. പിന്നെ ഇവൾക്ക് സ്കൂൾക്കും അവനക്ക് സ്കൂളിലേക്കും കുറച്ച് എരുത്തായി കിട്ടി പറഞ്ഞാൽ അത്രയും ഇതാണ്. ഇവർ നമുക്ക് ഓട്ടോ ചാർജ് ഇല്ലാണ്ടൊക്കെ പോകാന്നൊക്കെ. പക്ഷേ ഞങ്ങൾ ആ വിചാരിച്ച സ്ഥലത്തൊന്നും ഞങ്ങൾക്ക് വീട് കിട്ടിയില്ല. നമ്മളെന്തായാലും മുയർച്ച വിടുന്നില്ല, എന്തായാലും നമ്മൾ തിരഞ്ഞു നോക്കും. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിൽ ഞാൻ വീഡിയോസായിട്ട് വന്നതാണ്. നമ്മൾ കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യണം,
അതുപോലെ തന്നെ ചാനൽ പുതിയ കാണാറുണ്ടെങ്കിൽ ചെയ്യണം,
സർപ്രൈസ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. അസ്സലാമു അലൈക്കും. ഡും.